നമ്മുടെയൊക്കെ ജീവിച്ചിരിക്കുന്ന എല്ലാ മക്കളായ നമ്മുടെയൊക്കെ ഉമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. അത് ജീവിച്ചിരിക്കുന്നവരായാലും മരണപ്പെട്ടു പോയ ഉമ്മമാരായാലും. കാരണം ഉമ്മമാർ നമുക്ക് ജന്മം നൽകിയതുകൊണ്ടാണ് നമുക്ക് ഈ ദുനിയാവിലെ എല്ലാ സുന്ദരമായ കാഴ്ചകളും എല്ലാ നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ സന്തോഷിക്കാനും ചിരിക്കാനും ആർമാദിക്കാനും അല്ലേ എല്ലാ അനുഭവങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ നമ്മൾ ആസ്വദിക്കാനും കഴിയുന്നതിൻ്റെ ഏറ്റവും ഒരു ഉത്തമ ഒരാളാരാണ് അല്ലേ നമ്മളെ പഠിച്ച റബ്ബിൻ്റെ ശേഷം നമ്മളെ ഉമ്മ അല്ലേ. നമ്മൾ ഉമ്മാക്കെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ അത്രയും മാത്രം നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ ഉമ്മ എങ്ങനെ വളർത്തിയതെന്ന് ആ ഉമ്മാക്ക് മാത്രമേ നമുക്കറിയൂ അല്ലേ. നമുക്കറിയില്ല. കാരണം നമ്മളെന്താ ഇത്രയൊക്കെ ചെറുപ്രായത്തിൽ വികൃതി കാണിച്ചിട്ടുണ്ട്, കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. ഏത് വലിയ പണ്ഡിതന്മാരായാലും അവർ വലിയ പഠിച്ച് വളർന്നു കഴിഞ്ഞാലേ ഒരു പണ്ഡിതനാവും അല്ലേ. അതുവരെ ആ ഉമ്മാൻ്റെ ചെറിയ മകനാണ്, ചെറിയൊരു കുഞ്ഞാണ്. ഇനി ആ ഉസ്താദ് തന്നെ എത്ര വലിയ പണ്ഡിതനായാലും ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ഉമ്മാൻ്റെ ചെറിയ കുഞ്ഞാണ്, എത്ര വലിയ പണ്ഡിതനായാലും അല്ലേ. എത്ര വലിയ ഉന്ന ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന ഒരു മകനോ മകളോ ആയാലും ആ ഉമ്മാക്ക്, അവരുടെ ഉമ്മാക്ക് അവളെ അവരെപ്പോഴും ചെറിയ കുഞ്ഞാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഉമ്മമാരോടുള്ള ഓരോ ആദരവും സ്നേഹമൊക്കെ കാണ കാണുമ്പോൾ ഇല്ലേ, ഓരോരാളത് കാണുമ്പോൾ നമ്മൾ അതിശയിച്ചു പോകും. ഞാനതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഓരോ ആൾക്കാരും പല വിഷമങ്ങളും വേദനകളും അനുഭവിക്കുമ്പോണ്ടല്ല എന്നോട് വിളിച്ചിട്ട് പറയുന്ന ഒരു ഉമ്മാൻ്റെ വർത്താനം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കേട്ടോ. അത്രയും ദയനീയമായിട്ടുള്ളൊരു ഉമ്മാൻ്റെ ഒരു അവസ്ഥയും ഒരു ഉമ്മാൻ്റെ ഒരു വർത്താനം പറയുന്നു. അത് പറയുന്നത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശരിക്കും കേൾക്കുക. കാരണം നമുക്ക് എത്ര സമ്പത്തും എത്ര വലിയ പിന്നെ വലിയ കൊട്ടാരം പോലത്തെ വീടും ഒരുപാട് സമ്പാദ്യവും സ്വർണവും പണ്ടവും മുതലും സ്വത്തും ഒക്കെ ഉണ്ടായിട്ടും എന്താ നമുക്ക് കാര്യമില്ല. നമ്മളെ ഉമ്മാക്ക് നമ്മൾ സമാധാനം സന്തോഷം കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ ഒന്നും ഉണ്ടായിട്ടൊരു കാര്യമില്ല. ഞാൻ നിങ്ങളിലേക്ക് വരിക. വീഡിയോ നിങ്ങളെല്ലാവരും തുടർന്ന് കാണുക. ഞാൻ നിങ്ങളോട് ഇന്ന് പറഞ്ഞിരുന്ന ഒരു മോട്ടിവേഷൻ പോലെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കാതെ ഒരു ഉമ്മ എന്നോട് കരഞ്ഞ് പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളോളം കഴിഞ്ഞു കേട്ടോ. ഞാൻ കുവൈത്തിലുള്ള സമയത്ത് ആ ഉമ്മ എന്നോട് വിളിച്ച് ഓരോ ആയ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറയുന്നു. ആ കരച്ചിലും ഒക്കെ ഞാൻ സമാധാനപ്പെടുത്തി സമാധാനപ്പെടുത്തി ഞാൻ കൊണ്ടുവരുന്നൊരു ആളാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ആ ഉമ്മാക്ക് ഞാനൊരു അനിയത്തി, ഒരു ഏട്ടത്തിനെ പോലെയാണ്. എൻ്റെ വർത്താനം കേൾക്കുമ്പോൾ ആ ഉമ്മാക്ക് വല്ലാത്ത മനസ്സിനൊരു ആശ്വാസം കിട്ടും. ഒരു എന്താ പറയുക, ജീവിതത്തിലേക്കൊരു എന്നെ ചേർത്ത് പിടിക്കാൻ ഒരാൾ, എൻ്റെ വാക്ക് കേൾക്കാൻ ഒരാൾ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ് ആ ഉമ്മാക്ക് എന്നാന്ന് എന്നോട് എപ്പോഴും വോയിസ് ഇടുക. ആ ചങ്ങാതി വിളിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ അനുവാദം കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു മനസ്സിലൊരു വേദനയോ വിഷമോ വരുമ്പോൾ നിങ്ങൾ എന്നോട് വിളിച്ചോ, ഞാൻ സമാധാനമുള്ള, ഞാൻ എത്ര വിഷ പിന്നെ ബിസിയാണെങ്കിലും എന്ത് യാത്രയിലാണെങ്കിലും ഞാൻ എടുക്കാം, കോൾ എടുക്കാം എന്ന് ഞാൻ പറഞ്ഞത്. കാരണം അത്രയും ഒരു സമാധാനമുള്ളൊരു വാക്ക് എല്ലാം പതറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ നഷ്ടപ്പെട്ട പോലെ, നമുക്ക് ആരും ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന, ഒരുപാട് ആളുണ്ടായിട്ടും ഇല്ലാതായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു നഷ്ടപ്പെടലുണ്ടല്ലോ, സഹിക്കാൻ പറ്റൂല കേട്ടാ. വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആരോഗ്യത്തോടെയും ആഫിയത്തോടെയും ദീർഘായുസോടെയും അള്ളാഹുവേ ദീർഘായുസ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ അള്ളാഹ് ജീവിക്കുന്ന കാലത്തോടെ നമുക്ക് എല്ലാവിധ മനസ്സിന് സമാധാനവും സന്തോഷവും ഐക്യത്തിലും ആക്കാൻ അള്ളാഹ് തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. എല്ലാവിധ ഖൈറും ബർക്കത്തും നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണേ അള്ളാഹ്. യാതൊരു കാരണവശാലും യാതൊരു പരീക്ഷണങ്ങളിൽ നീ ഞങ്ങളെ വിധേയമാക്കല്ലേ അള്ളാഹ്. അതുപോലെ തന്നെ നീ അള്ളാഹ് നീ രോഗം തന്ന് നീ പരീക്ഷിക്കല്ലേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ തെ വല്ല തെറ്റുകുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹ് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്. ഞങ്ങൾ ഇരു കൈയുന്നിട്ട് ഞങ്ങൾ ദുആ ചെയ്യുന്നു അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് വരുന്ന എന്തെങ്കിലും ഒരു നല്ല ഹൈറിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ അള്ളാഹുവേ നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളെ നേരെ ആരെയും അസൂയാക്കളായിട്ടുള്ളവരുണ്ടെങ്കിൽ അള്ളാഹുവേ അത് കണ്ണേറിലോ ഷെഹറിലോ വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ എല്ലാം ദൂരപ്പെടുത്തി തരണേ അള്ളാഹ്. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ കേൾക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ലതായ എല്ലാ കാര്യങ്ങളും സ്വാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഇരു കൈ നീട്ടി ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ട്. ആത്മാർത്ഥമായി ഞങ്ങളോട് ദുആ ചെയ്യാൻ പറയുന്നവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിലേക്കെല്ലാം ഞാൻ സമർപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പരസ്പരം എവിടെ കണ്ടുമുട്ടിയാലും എവിടെ പുറത്തു പോകുമ്പോഴും എവിടെ ആരും വന്നു കഴിഞ്ഞാലും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യണേന്ന് പറയും. ആ ദുആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ദുആ ചെയ്യണേന്ന് പറയുന്നത് അള്ളാഹു തീർത്തും പരിഹാരം നമുക്ക് നൽകിത്തരും. അള്ളാഹുവിനോട് ദുആ ചെയ്യാനാന്നല്ലേ പറയുന്നത്. നമ്മളൊരാളോട് നമ്മൾ എന്തെങ്കിലും ഒരു സമ്പാദ്യം തരുമോ എന്ന് ചോദിച്ചിട്ടല്ല പറയുന്നത്. നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണേ അള്ളാഹ് എന്നാൽ നമ്മൾ മനസ്സുകൊണ്ട് സന്തോഷത്തോടെ നമ്മൾ പറയുന്നത്. ആ സന്തോഷം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ച് നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളെയും ഇടങ്ങേറുകളെയും തട്ടി ദൂരപ്പെടുത്തി തന്ന് എല്ലാ ഹൈറിൻ്റെ വാതിലും അള്ളാഹു തുറന്നു കാട്ടിത്തരും. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു മഹത്തായ കാര്യമാണ് നമ്മുടെ ഉമ്മമാർ. കാരണം ഞാൻ പറഞ്ഞല്ലോ, രണ്ട് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ ആ ഉമ്മയും ഞാനുമായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് എനിക്ക് ഞാൻ നമ്പർ കൊടുത്തത് കൊണ്ടാണ്, വീഡിയോയിലേക്ക് കൂടി നമ്പർ കൊടുത്തത് കൊണ്ടാണ് ആ ഉമ്മ എന്നെ കോണ്ടാക്ട് ചെയ്ത്. ആ ഉമ്മാൻ്റെ വർത്താനം കേൾക്കുമ്പോൾ ഉണ്ടല്ലോ മനസ്സ് ശരിക്കും നമ്മളെല്ലാം ശരിക്കും നമ്മൾ സ്വർഗത്തിലാണ് എന്ന് നമ്മൾ തോന്നിപ്പോവും. കാരണം നമ്മുടെ ആ ജീവിത ശൈലിയും നമ്മൾ മക്കളോട് ഇടപഴകുന്നതും മക്കൾ നമ്മളോട് ഇടപഴകുന്നതും ഏ അതുപോലെ തന്നെ ആ ഉമ്മാക്കും ആൺമക്കളും പെൺമക്കളും ഒക്കെയുണ്ട്. ഭർത്താവ് മരിച്ചു പോയിന് കേട്ടാ. അപ്പോൾ അവർ പറയുന്നത്, ഇത്താ എൻ്റെ വർത്താനം കേൾക്കാൻ എനിക്കൊരാളില്ല ഇത്താ, എൻ്റെ സങ്കടം കേൾക്കാൻ എനിക്കൊരാളില്ല ഇത്താ, എൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയുണ്ട് അത് പറയാൻ എനിക്കൊരാളില്ല ഇത്താ, എനിക്ക് മക്കളൊക്കെ ഉണ്ട്, എല്ലാം വലിയ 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 ഉന്നത സ്ഥാനത്തിൽ നിൽക്കുന്ന മക്കൾ, നല്ല പദവിയിൽ കഴിയുന്ന മക്കളാണ് ഇത്താ. പക്ഷേ എൻ്റേതായ ഒരു ആഗ്രഹങ്ങളോ എൻ്റേതായ ഒരു ആവശ്യങ്ങളോ എനിക്ക് നിർവഹിക്കാൻ പോകാൻ എനിക്ക് ഒരാൾ ഒന്ന് പോകാൻ ഒരാളില്ല, എൻ്റെ വാക്കുകൾ കേൾക്കാൻ ഒരാളില്ല ഇത്ത. അങ്ങനെ ഞാൻ നീറി നീറി വേദന തിന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം മനസ്സിലാക്കണം, നമ്മൾ ഉമ്മമാർ വിളിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ തിരക്കാന്ന് ഉമ്മ, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞാൽ അത് മതി ആ ഉമ്മാൻ്റെ മനസ്സ് വേദനിക്കാൻ. നമുക്ക് എത്ര കോടാനുകോടി ആസ്തി ഉണ്ടായിട്ടും എത്ര വലിയ സമ്പത്തിൻ്റെ ഉടമയായിട്ടും യാതൊരു വിധ കാര്യവുമില്ല. കാരണം നമുക്ക് ജന്മം തന്ന ഉമ്മയാണല്ലേ, നമുക്ക് ജന്മം തന്ന ഉപ്പയാണ്. അവരുടെ അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് മതി നമുക്ക് ബാക്കി എന്തും അല്ലേ. നമ്മുടെ മക്കളോട് വീണ്ടും നമുക്ക് അവരെ ബുദ്ധി അറിഞ്ഞ മക്കളായാലും ചെറിയ മക്കളായാലും പിന്നെ വീണ്ടും വീണ്ടും നമുക്ക് സമയമുണ്ട്. പക്ഷേ നമ്മൾ ഉമ്മാനെയും ഉപ്പാനെയും നമ്മൾ അവഗണിക്കുമ്പോൾ അങ്ങേയറ്റം നമ്മൾ അടി അടി പതറിപ്പോവും, നമ്മൾ പരാജയത്തിലേക്ക് എത്തിപ്പോവും. നമ്മളത് ശ്രദ്ധിക്കാത്തതുകൊണ്ട്, നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഉമ്മാൻ്റെ മനസ്സെന്ന് വെച്ചാൽ വിശാലമായ കടൽ പോലെയാണ്. നമ്മളെ എത്ര മാത്രം സ്നേഹിച്ചാലും ആ ഉമ്മമാർക്ക് മതിയാവൂല. അതേപോലെ തന്നെ ഉപ്പമാർക്കും കേട്ടാ. ഉപ്പ ഇല്ലാത്ത ഉപ്പ ഭർത്താവ് മരണപ്പെട്ട ഒരു ഉമ്മാൻ്റെ കഥയെ ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം മക്കൾ എല്ലാം നാല് നാല് ദിക്കിലായി ഒറ്റക്കൊറ്റക്ക് വീട് വെച്ച് നിൽക്കുന്നു. ആ മക്കൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണിത്. ഉമ്മാനോടൊന്നും സംസാരിക്കുന്നില്ല, ഉമ്മാൻ്റെ സുഖവിവരം അറിയുന്നില്ല, ഒരു ക്യാഷ് മാത്രം അയച്ചു കൊടുത്ത് ആ ഉമ്മാൻ്റെ ആവശ്യം നിർവഹിക്കുക എന്ന് മാത്രമുള്ള ഒരു കടമ്പ മാത്രമേ ആ മക്കൾ നിർവഹിക്കുന്നുള്ളൂ. അതും ചെയ്യാത്ത ഒരുപാട് മക്കൾ ഇന്ന് നമ്മുടെ ചുറ്റുഭാഗം തന്നെ ഉണ്ട്. എങ്കിലും ഞാൻ നിങ്ങളോട് പറയാം, നമ്മളെ പ്രസവിച്ച് വളർത്തി പാലൂട്ടി വന്ന ഒരു ഉമ്മയാണ്, കടലോളം സ്നേഹം തന്ന ഉമ്മയാണ്, നമുക്ക് ജീവിതം എന്താണെന്ന് പഠിപ്പിച്ചു തന്ന ഉമ്മയാണ്, നമുക്ക് ലോകത്തിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാൻ ഒരു വിധേയമായ ഒരു ഉമ്മയാണ് അല്ലേ. ഉമ്മ കാരണമാണ് നമ്മൾ ദുനിയാവിൽ ജീവിച്ച് ജീവനോടെ ഇരിക്കുന്നതും ജീവിക്കുന്നതും. ഇന്ന് എന്തെല്ലാം നടക്കുന്നുണ്ട് അല്ലേ ദുനിയാവെന്ന്, നാട്ടിൽ നിന്ന് എന്തെല്ലാം നടക്കുന്നുണ്ട്. കുറച്ച് ലെങ്ത്ത് കൂടിയ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്നും ആ ഉമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് കരച്ചിലാണ് എനിക്ക്. കാരണം ഞാൻ പല തിരക്കിലാണുള്ളതിപ്പോൾ. കാരണം എന്നെ അറിയുന്നവർക്കറിയാം എൻ്റെ തിരക്കുകളൊക്കെ എന്തൊക്കെയാണെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ഉമ്മ വിളിച്ച് എനിക്ക് സംസാരിക്കും. ഞാൻ എൻ്റെ ശരിക്കും എൻ്റെ ഹൃദയം പൊട്ടിയെന്ന പോലെ ആയിപ്പോയി, ഞാൻ അനുഭവിക്കുന്ന വേദന പോലെ ആയിപ്പോയി. കാരണം അൽഹംദുലില്ലാ എനിക്കങ്ങനെയല്ല. നമ്മൾ മക്കളെ വളർത്തുന്നുണ്ടെങ്കിൽ നമുക്കില്ലേ എല്ലാവരും നമ്മളെ എന്താ മനസ്സിലാക്കുന്നത്, ഒരുപാട് സ്വത്തും മുതലും പിന്നെ എന്താ ആവശ്യത്തിലധികം മുതലുണ്ടായാൽ തന്നെ നമ്മൾ പരസ്പരം കൂടുതൽ നമ്മൾ സ്നേഹം ഉണ്ടാവില്ല, സ്നേഹത്തിൽ അവിടെ കുറവ് വരും. അതേ സ്ഥാനത്ത് നമ്മൾ മിഡിലായിട്ട് മാക്സിമമായിട്ട് നമ്മളൊരു എല്ലാം ഉണ്ട് എന്നുള്ളൊരു കണക്ക് നമ്മൾ പോകുന്നുണ്ട്, അവിടെ സ്നേഹം വാരിക്കോരിയിട്ടുണ്ടാവും അല്ലേ. ഒരു ഉമ്മമാരുടെ മനസ്സിൽ നിന്നൊരു മനസ്സ് വേദനിച്ച ഒരു കണ്ണുനീര് വീണാലില്ലേ ഒരു കടൽ പോലെ ആയിപ്പോവും, നമ്മുടെ ജീവിതം അധംപതിച്ചു പോവും, പരാജയമായിപ്പോവും. ഇത് നമ്മൾ മാത്രമല്ല അനു അനുഭവിക്കേണ്ടി വരിക, നമ്മളെ കീഴ്പോട്ടുള്ള മക്കളും ഇതേ അവസ്ഥ നമ്മളെ നാളെ ചെയ്യും.
നമ്മളെന്താണോ പ്രവർത്തിച്ചത്, എന്താണോ ചെയ്യുന്നത്, അതേ അവസ്ഥ നമ്മളെ മക്കളാലും നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥനായി പോകും. അപ്പം മക്കളോട് നമുക്കൊരു ചോദ്യം ചോദിക്കാനുണ്ടാവില്ല. കാരണം ആ മക്കൾ പറയും, നിങ്ങൾ നിങ്ങളെ ഉമ്മാനോട് ചെയ്തതല്ലേ നമ്മളും ചെയ്ത് കൊണ്ടിരിക്കുന്നതെന്ന്, അതിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നമ്മളോട് എന്ന് ചോദിച്ചാൽ നമുക്കൊരു അക്ഷരം പ്രതി അവർ പറയുന്ന വാക്കിന് നമുക്ക് മറുപടി ഉണ്ടാവില്ല. അപ്പോൾ അതിനുള്ള അവസരം നമ്മളായിട്ടുണ്ടാക്കരുത്. ജീവിക്കുന്ന കാലത്തോളം ആത്മാർത്ഥ സ്നേഹത്തോടെ എല്ലാ ലാ ലാളനയും എല്ലാ കാര്യങ്ങളും ഒരു ഉത്തമ ബോധ്യമായി നമ്മളെ മക്കളൊരു വളർന്നു കഴിഞ്ഞ് വന്ന് അവരോട് ഒരൊറ്റ കാലിൽ നമ്മൾ ഉറച്ചു നിൽക്കാൻ തുടങ്ങി അവരെ ഓരോ വഴിയിൽ ആ ഉമ്മ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരിയായ ഉമ്മ മാത്രമാണ് അല്ലേ. നമ്മളൊക്കെ ഒറ്റക്ക് പോയിട്ട് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതിനേക കാരണക്കാരി ഉപ്പ മരണപ്പെട്ടു പോയിക്കഴിഞ്ഞാൽ ആ ഉമ്മ ഒറ്റക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ. അല്ലാതെ നാട്ടുകാരുണ്ടായിട്ടോ അയൽവാസികളുണ്ടായിട്ടോ ഫ്രണ്ട്സുകളുണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. അത് എല്ലാ എല്ലാ കാലത്തേക്കും ഒരു ഇഴകിച്ചേർന്നൊരു കൂട്ടായിട്ട് ഉണ്ടാവില്ല. നമ്മുടെ ഉമ്മ നമുക്ക് ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമ്മൾ ആ ഉമ്മാനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ആ ഉമ്മാനൊരു വില വെക്കുന്നുണ്ടെങ്കിൽ നമുക്കെപ്പോഴും തന്നെ ഇന്നേക്കുമല്ല നാളേക്കുമല്ല മഹ്ശറയിലേക്ക് നമുക്കൊരു തണലാന്നല്ലേ. ഇന്ന് നമ്മൾ ദുനിയാവിൽ എന്തുമാത്രം ചെയ്ത് കൂട്ടുന്നുണ്ടോ അതിൻ്റെ നൂറിരട്ടി നമ്മൾ ദുനിയാവിൽ തന്നെ അനുഭവിക്കുകയും ചെയ്യണം. നാളെ മഹ്ശറ എന്ന ലോകത്തേക്ക് നമുക്ക് നരകം മാത്രമേ ഉണ്ടാവൂ. നമ്മളിവിടെ ഒരു വഴിപോക്കിൻ്റെ ആളാണല്ലേ, നമ്മളൊരു വഴിപോക്കിൻ്റെ ആളാണ്. കാരണം ഞാൻ ഉസ്താദുമാർ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് പോലെയല്ല ഞാൻ എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു തരുന്ന പോലെയാണ് ഞാൻ എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരോടും ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. പക്ഷേ ഉമ്മ പറയുന്ന വാക്കുകൾ കേൾക്കാത്ത മക്കളുണ്ട് അല്ലേ. ഒരുപാട് ആൺമക്കൾ എൻ്റെ ചങ്ങാതിമാർക്ക് പോലുണ്ട് ഓരോ വേദനകൾ, ഓരോ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടല്ലോ നമ്മളെ ചങ്ക് പൊടിഞ്ഞു പോകുന്ന പോലത്തെ സങ്കടം നമുക്ക് വന്നു പോകും. ഓരോരാളും അനുഭവിക്കുന്ന വേദനകൾ, ഓരോ ആളും അനുഭവിക്കുന്ന വിഷമതകൾ, മക്കളെ ആ എന്താ പറയുക, ഉമ്മ തിന്നോ കുടിച്ചോ ഒന്നും നോക്കാതെ ആ മക്കളെ വയറ് നിറച്ച് വിശപ്പ് മാറ്റി ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച് ഒരുപാട് കുത്തുവാക്കുകൾ കേട്ട് ഒരുപാട് ആക്ഷേപിക്കൽ കേട്ട് അല്ലേ, ജീവിതത്തിൽ വലിയ ഉയർച്ചയൊന്നും ഇല്ലാത്ത ആൾ പലതും സഹിക്കേണ്ടി വരും. മക്കളെ വളർത്തിയ ഒരാളാക്കി കൊണ്ടുവരുന്നവരെ ആ ജീവിതത്തിൽ നേരിടുന്ന പ്രയാസങ്ങൾ ഒക്കെ കൊണ്ട് പലതും പലരുടെയും ആക്ഷേപങ്ങളും കുത്തുവാക്കുകളും ഒക്കെ നമ്മൾ കേൾക്കേണ്ടി വരും അല്ലേ. പല ആൾ ഉമ്മ എല്ലാവർക്കും ഒരേപോലത്തെ ജീവിതശൈലിയെല്ലാം ഉണ്ടാ ഒരുപാട് സ്വത്തുക്കളുണ്ടാവില്ല, ഒരുപാട് മുതലുകളുണ്ടാവില്ല, തീരെ ഒന്നും ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. അവരുടെയൊക്കെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. ഒരുപാട് ഉണ്ടായിട്ടും കാര്യമില്ല. ആ ഉമ്മമാർ ഉപ്പമാർ ഇന്ന് ഒരു അനവധിയല്ലാത്ത അനാഥാലയങ്ങളിലാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. അത് എന്തുകൊണ്ടാണെന്നറിയോ? അള്ളാഹുവിൻ്റെ ഓരോ പരീക്ഷണങ്ങളാണത്. ആ മക്കൾക്ക് കൊടുക്കുന്ന പരീക്ഷണങ്ങളാണ്, അല്ലാതെ ഉമ്മയും ഉപ്പയും തെറ്റ് ചെയ്തത് കൊണ്ടല്ല. ആ ഉമ്മാനെയും ഉപ്പാനെയും അതാ അനാഥാലയത്തിൽ കൊണ്ട് ചെന്നാക്കി ആ മക്കൾ സുഖിക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് നാളെ ഇത് അനാഥാലയം പോലും ഉണ്ടാവില്ല, തെരുവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. ഏ അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഉമ്മാനെയും ഉപ്പാനെയും ചേർത്ത് പിടിക്കുക. ഉപ്പ മരണപ്പെട്ടു പോയ ഉമ്മയാണെങ്കിൽ ഒറ്റയായി അല്ലേ, ഒരു ഭാഗം ചിറകൊടിഞ്ഞ ഒരാളായി, ഒരു സങ്കടം പറയാൻ ഒരാളില്ല, ഒരു നമ്മുടെ ഒരു വാക്കുകൾ പറയാൻ കേൾക്കാനൊരാളില്ല അല്ലേ? അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്ന് വെച്ചാൽ ഒരു മരം ഉണ്ട്, അതിൻ്റെ ചില്ലകളൊക്കെ കൊത്തിക്കഴിഞ്ഞാൽ ആ മരം എന്തിനു വേണ്ടിയിട്ട് ജീവിക്കുന്ന? ഒരു കാറ്റുണ്ടാവില്ല, ഒരു അല്ലേ, പ്ര പ്രകൃതിക്ഷോഭമായി പോവും. ഒരു മരങ്ങൾ പൊരിഞ്ഞ് വീണ് കഴിഞ്ഞാൽ, കടപുഴകി വീണ് കഴിഞ്ഞാൽ അതൊരു പ്രകൃതിയുടെ ക്ഷോഭമായിട്ടാണ് നമ്മൾ കാണുക. കാരണം അതുപോലെ ആയിരിക്കും ഒരു ഭർത്താവ് മരിച്ച ഒരു ഉമ്മ അനുഭവിക്കുന്ന വേദന എത്രമാത്രം എന്നുണ്ടായാൽ ഉപ്പയായിട്ടും ഉമ്മയായിട്ടും ഒക്കെ ഉമ്മ ജീവിക്കേണ്ടി വരും മക്കൾക്ക് വേണ്ടിയിട്ട്. നമ്മളൊരുപാട് മനസ്സിലാക്കാനുണ്ട്, ഒരുപാട് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. നമ്മൾ വിചാരിക്കും ആ എൻ്റെ ഉമ്മ എന്നോട് അങ്ങനെ പെരുമാറി, എന്നെ മാത്രം അങ്ങനെ കുറ്റപ്പെടുത്തുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എൻ്റെ ഉമ്മ എൻ്റെ കാര്യം നോക്കുന്നില്ല, മറ്റവൻ്റെ അടുത്തല്ലേ, അവരുടെ അടുത്തല്ലേ, ഇവരുടെ അടുത്തല്ലേ, മറ്റേ മകളുടെ അടുത്തല്ലേ എന്നൊക്കെയാണ് ഈ ഉമ്മാനോട് ഈ മക്കൾ പറയുന്ന വർത്താനം. ഓരോ ആളുകളുടെയും കോള് കോള് ചെയ്യേണ്ട, നിങ്ങൾ വാട്സപ്പിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാലും ആർക്കും മനസ്സിലാവില്ല. ഓരോ ആളുകളുടെ ആളുകളുടെ ദുഃഖങ്ങൾ കൊണ്ടാണ് അവർക്ക് എത്രയും മനസ്സിലാകാത്ത രൂപത്തിൽ അവർ പിന്നെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ കട്ടാക്കിയിട്ടുണ്ടായിന്. രണ്ടാമത് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ നമ്മളെ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. കാരണം എവിടെ ഒരു ഉമ്മയായാലും ആരായാലും ഒരു വേദന അനുഭവിച്ചിട്ട് നിൽക്കുന്നുണ്ടോ അവർക്കൊരു തണൽ, ഒരു സമാധാനമുള്ളതായിക്കോട്ടെ, സന്തോഷം കിട്ടുന്നതായിക്കോട്ടെ നമ്മുടെ വീഡിയോ കൊണ്ട് അല്ലേ. ആർക്കെങ്കിലും ഒരു വേദന ഉണ്ടെങ്കിൽ ആ വേദന മാറിക്കോട്ടെ. പക്ഷെ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ എല്ലാ ഉമ്മമാരും മനസ്സിലാക്കുക, എപ്പോഴും നമ്മൾ മക്കൾ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടില്ല എങ്കിലും നമ്മൾ മനസ്സിലാക്കുക, അവരെന്തെങ്കിലും അങ്ങനെ ഒരു കാലം അവർ കഴിയുന്നുണ്ട്, അവർ കഴിയട്ടെ അല്ലേ. നമ്മളങ്ങനെ മറന്ന പോലെ നിൽക്കുന്നതിനെ അങ്ങനെ മറക്കട്ടെ എന്ന് നമ്മൾ നിൽക്കുക. കാരണം മക്കൾക്ക് താഴ്ന്ന് ഒരിക്കലും ഒരു ഉമ്മമാർ അതിലേക്ക് നിൽക്കാൻ പാടില്ല. കാരണം മക്കളെ കാലിൻ്റെ അടിയിൽ നമ്മൾ ഒരിക്കലും നിൽക്കേണ്ട ആവശ്യമില്ല അല്ലേ. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുവർക്കം ഓർത്തോളി എന്ന് തന്നെ ഒരു വരിയുണ്ട്, നല്ലൊരു വരിയാണ് അല്ലേ. അപ്പോൾ ആ മുത്തുനബിക്ക് പോലും നമുക്ക് മുത്തുനബി പോലും പറഞ്ഞു വരുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏ അള്ളാഹുവിനെ കഴിച്ചാൽ പിന്നെ ഉള്ളത് നമുക്കാരല്ലേ? പടച്ച റബ്ബ്. ആ നമ്മളെ മുത്തുനബിനെ കഴിച്ചാൽ നമുക്കുള്ളത് നമ്മളെ ഉമ്മയാണ് അല്ലേ? നമ്മളെ ഉമ്മയാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരാൾ, നമ്മളെ ഉമ്മ, ജന്മം തന്ന ഉമ്മ, മാതാ പിതാവ്, മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത് അല്ലേ. നമ്മൾ ആ ഉമ്മാനെയും ഉപ്പാനെയും ജീവന് തുല്യം സ്നേഹിക്കുക, എന്നാൽ മാത്രം നമ്മുടെ ഉണ്ടാക്കുന്ന മുതലിനും സമ്പത്തിനും ഒക്കെ ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. ആ ഉമ്മ ഉപ്പ കാരണമാണ് നമുക്കെല്ലാം നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നത്. ഇല്ലെങ്കിൽ ആ ചെറുപ്പത്തിലെ അവർ അവരുടെ സുഖം നോക്കി ഈ മക്കളെ പോറ്റി വളർത്തി വണ്ണം വെച്ചിരിങ്ങനെ കൊണ്ടുവരണം എന്നുള്ള ആലോചിച്ചിട്ട് ഇന്ന് എല്ലാ ആൾക്കാരും ചെയ്യുന്നത് പോലെ ഇന്ന് മെസ്സേജുകൾ ഇടയ്ക്ക് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഓരോരോ സമയത്ത് ഇങ്ങനെ ഇതായിപ്പോന്ന് ക്ഷമിക്കണം, എല്ലാവരും ക്ഷമിക്കുക. കാരണം പല ദിക്കുന്ന് പല ആൾക്കാരും എനിക്ക് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മെസ്സേജ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ നിന്ന് ചെറിയൊരു അപാകതകൾ കാണിക്കും, നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പം ഞാൻ പറയുന്നത് ഉമ്മാൻ്റെ മനസ്സ് ഒരിക്കലും നിങ്ങൾ വേദനപ്പെടുത്തരുത്. കാരണം ഉപ്പ മരണപ്പെട്ടു പോയതായോ ഉപ്പ ഉപേക്ഷിച്ച് പോയതോ ആയ ആ ഉമ്മ ഉപ്പാൻ്റെ വേഷവും കെട്ടേണ്ടി വരും, ഉമ്മാൻ്റെ വേഷവും കെട്ടേണ്ടി വരും. അപ്പോൾ എത്രമാത്രം നമുക്ക് അവരുടെ സുഖദുഃഖങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമുക്ക് വേണ്ടി ചിലവഴിക്കുന്നത്. അവരുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോയാലും നമ്മുടെ മക്കളെ ഒന്ന് വളർത്തി വൻ വണ്ണം വെപ്പിച്ച് അവരെ ഒരു നല്ലൊരു നിലയിലെത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം ആ മാത്രമേ ആ ഉമ്മാക്കുണ്ടാവൂ. ആ ഉമ്മാനെയാണ് നിങ്ങൾ മനസ്സിലാക്കാതെ വിടുന്നത്, ആ ഉപ്പാനെയാണ് നിങ്ങൾ മനസ്സിലാക്കാതെ വിടുന്നത്. എല്ലാം നിസാരമായി അങ്ങ് തള്ളിക്കളയുക, അനാഥാലയത്തിലേക്ക് കൊണ്ടെത്തിക്കുക. അന എന്താ പറയുക, ഒരു തെരുവിലേ കൂടി നടക്കുന്ന ഒരു ഭ്രാന്തിയെ പോലെ ആ ഉമ്മാനെയും ഉപ്പാനെയും നിങ്ങളാക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലായിക്കോ, ഇതിന് കുറേ ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ കർമ്മ എന്നത് തിരിച്ചടിക്കാൻ വേണ്ടി കുറേ കാലമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇതെല്ലാം തിരിച്ചടിയായി വരും. കാരണം നമ്മളെ മക്കൾക്ക് ഇന്ന് പണ്ടത്തെ നമ്മുടെ എല്ലാം വളർന്ന പോലത്തെ ബുദ്ധിയല്ല ഇന്ന് നമ്മുടെ മക്കൾക്ക് കൂടുതൽ കൂടുതൽ ബുദ്ധി വികാസമുള്ള കാലഘട്ടത്തിലേക്കാണുള്ളത് അല്ലേ. എല്ലാം കമ്പ്യൂട്ടർ യുഗം എന്ന് പറയുന്നത് പോലെ നമ്മുടെ മക്കളുടെ ബുദ്ധി പെട്ടെന്ന് പെട്ടെന്ന് വികസിച്ച് നല്ല ഒരു പക്വതയും ബോധത്തോടെ എത്തിക്കുന്ന മക്കളാണ് നമുക്കൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ നമ്മളോട് തിരിച്ചടിക്കാൻ കുറച്ച് സമയമേ ഉണ്ടാവുള്ളൂ. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നമുക്ക് തന്നെ തിരിച്ചടിയായി വരും. ആ മക്കളോട് നിങ്ങൾക്കൊരു ഒരു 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 വാക്ക് നിങ്ങൾക്ക് ചോദിക്കാൻ ഉണ്ടാവില്ല. കാരണം ആ മക്കൾ എടുത്തടിച്ച പോലെ ചോദിക്കും. നമ്മളെ കണ്ണിൻ്റെ മുന്നേ നിങ്ങളെ ഉമ്മാനെ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഉപ്പാനെ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതാണ് നമ്മൾ മാതൃകയാക്കിയത്. നമ്മൾ ഉമ്മാൻ്റെ വഴിയിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അക്ഷരം പ്രതി മറുപടി ഉണ്ടാവില്ല. അതിനുള്ളൊരു അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആ ഉമ്മ എന്നോട് വിളിച്ച് പറഞ്ഞത് എന്താണെന്നറിയോ, ഇത്ത ഇതിനെങ്കിലും വേണ്ടി നിങ്ങളൊരു വീഡിയോ ഇട്, ഇതിനെങ്കിലും വേണ്ടി നിങ്ങളൊന്ന് സംസാരിക്കൂ. എന്നെപ്പോലെ എത്രയോ ഉമ്മമാർ ഇന്ന് അനുഭവിക്കുന്നുണ്ട്, എത്രയോ ഉമ്മമാർ ഇന്ന് പിന്നെ അനാഥാലയങ്ങളിലാണ്, വൃദ്ധസദനങ്ങളിലാണ്, പലരുടെയും വീട്ട് വീടുകളിലാണ് അല്ലേ. ഇതൊന്നും പുറം ലോകം അറിയിക്കാതിരിക്കാനുള്ള ഒരു കഴിവും ആ വൃദ്ധസദനങ്ങളിലും അനാഥാലയത്തിലും ഈ മക്കൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും. നമ്മളെ ഉമ്മാനെ ഇവിടെ കൊണ്ട് എത്തിച്ചത് പുറം ലോകം നിങ്ങൾ എത്തിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യും, അവർ ചെയ്തു കൊടുക്കും അവർക്ക്. അപ്പോൾ എല്ലാം സുഖം. അപ്പോൾ ആ ഉമ്മ കണ്ണുനീരൊഴുക്കിയിട്ടായിരിക്കും അവിടെ ഉണ്ടാവും. ഓരോ തുള്ളി കണ്ണുനീരിനും നമ്മൾ സമാധാനം പറയാൻ ഉത്തരവാദിയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഉമ്മ എന്ന് പറയുന്നത് ചെറിയൊരു വാക്കല്ല. നമ്മളെ പ്രസവിച്ച് കഴിഞ്ഞ് വളർത്തി കഴിഞ്ഞ് ആ കഴിഞ്ഞ് നമ്മുടെ ആവശ്യം കഴിഞ്ഞു, ഉമ്മാനോടുള്ള ഒരു പദവി കഴിഞ്ഞ്, ഉമ്മാനോടുള്ളൊരു ബഹുമാനം കഴിഞ്ഞ്, ഉമ്മ എന്നുള്ളൊരു നിലയും വിലയും കൊടുക്കാത്തൊരു ആളായി എന്ന് നമ്മൾ ഒരിക്കലും തോന്നരുത്. നമ്മളെ മരണം വരെ നമ്മളെ ഉമ്മ എന്നുള്ളത് നമ്മളെ വായിൽ നിന്ന് എപ്പോഴും യാ അല്ലാ യാ ഉമ്മ, യാ അല്ലാ യാ ഉമ്മ, യാ അല്ലാ യാ ഉപ്പ, ഇത് മാത്രമേ നമുക്കുണ്ടാവൂ. യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ റബ്ബേ എന്ന് വിളിക്കുന്നത് പോലെ തന്നെ ഞമ്മ യാ ഉമ്മ യാ ഉപ്പ എന്ന് നമ്മൾ വിളിച്ചു പോകുക.
അത് നമ്മൾ ആത്മാർത്ഥതയോടെ വിളിക്കുന്നത്. ആ വിളിക്കൊരു അർത്ഥം വേണമെങ്കിൽ നമ്മൾ ആ ഉമ്മാനെയും ഉപ്പാനെയും അങ്ങേയറ്റം സ്നേഹിക്കുക. എല്ലാ കാര്യത്തിലും വലിയ ഒരാളായിട്ട് തന്നെ നമ്മൾ കാണുക. നമ്മൾ ഉമ്മ എന്ന് നമ്മൾ ചെറിയ മക്കളാകുമ്പോൾ ഉമ്മാനെ എങ്ങനെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടോ ആദരിക്കുന്നുണ്ടോ, അതേപോലെ ഉമ്മ നമ്മൾ എത്ര വലിയ പദവിയിലായാലും ആ ഉമ്മാനെയും ഉപ്പാനെയും മരണം വരെ, നമ്മളെ മരണം വരെ ആദരിക്കുക, ബഹുമാനിക്കുക, നല്ലൊരു സ്ഥാനം വിലയും നിങ്ങൾ കൊടുക്കുക. ആ മക്കൾ ഒരിക്കലും പരാജയത്തിലാവൂല. എല്ലാ എങ്കിൽ നിങ്ങൾ എത്ര വലിയ കോടിക്കണക്കിന് നിങ്ങൾ ആസ്തി നേടാമെന്ന് വിചാരിച്ചാലും നിങ്ങൾക്ക് പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവില്ല. ഉയർച്ച ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല. ഒരു ഉമ്മാൻ്റെ കണ്ണുനീര് പൊഴിയാൻ നിങ്ങൾ കാരണമായിട്ടുണ്ടെങ്കിൽ ആ ഉമ്മാൻ്റെ ശാപം അറിയാതെ നിങ്ങൾക്ക് വന്നു പോകും. മനസ്സുകൊണ്ടായി ഉമ്മ ശപിക്കൂല, എൻ്റെ മക്കളെന്നെ ചെയ്യുന്നതെന്ന് ഞാൻ ക്ഷമിക്കൂല. പക്ഷേ ഇതെല്ലാം നോക്കിക്കാണുന്ന പടച്ച റബ്ബുണ്ട്. ആ റബ്ബിൻ്റെ കോടതിയിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഉമ്മാൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളോട് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ ദേഷ്യപ്പെട്ടു പോയിട്ടുണ്ടോ, നിങ്ങളുടെ നന്മക്ക് വേണ്ടിയിട്ടാണ്, കൂട്ട ആയിട്ട് ഒരു ഒത്തൊരുമയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. ആ ഉമ്മാനെ എത്രമാത്രം നിങ്ങൾ സന്തോഷിപ്പിക്കുന്നുണ്ടോ അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. നിങ്ങൾ എത്രമാത്രം ആക്ഷേപിക്കുന്നുണ്ടോ, എത്രമാത്രം അവഗണിക്കുന്നുണ്ടോ, എത്രമാത്രം ദുഃഖിപ്പിക്കുന്നുണ്ടോ, അതിൻ്റെ പതിന്മടങ്ങ് പതിന്മടങ്ങായിട്ട് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മയസ്സലാമ.